എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നല്ലെങ്കിൽ നാളെ സാമ്പത്തിക പുരോഗതി കൈവരിക്കുകയും പണത്തിന് മുകളിൽ കിടന്നുറങ്ങാൻ യോഗം ഉണ്ടാകുകയും ചെയ്യുന്ന നക്ഷത്ര ജാതകരെക്കുറിച്ച് ഇൻഫിനിറ്റി സ്റ്റോറീസ് വളരെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ടൊന്ന് പങ്കുവെക്കുന്നു. ഇനിയുള്ള ഓരോ ദിവസങ്ങളും ഇവരെ കാത്തിരിക്കുന്ന കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ അറിയും മുമ്പ് എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടിയൊന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം അശ്വതി നക്ഷത്ര ജാതകരെക്കുറിച്ച്. ലഗ്നത്തിൽ ബുധൻ, വ്യാഴം, രാഹു, രണ്ടിൽ ആദിത്യൻ, മൂന്നിൽ ശുക്രൻ, നാലിൽ കുജൻ, ഏഴിൽ കേതു, പതിനൊന്നിൽ ശനി. ഇങ്ങനെ പോകുന്നു ഇവരുടെ ഗ്രഹസ്ഥിതി. അതുകൊണ്ട് തന്നെ ഈ ഫെബ്രുവരി മാസത്തിൽ ധനനേട്ടങ്ങൾക്കുള്ള എല്ലാ സാധ്യതകളും അശ്വതി നക്ഷത്ര ജാതകർക്ക് കാണുന്നുണ്ട്. ജീവിതത്തിൽ ഇതുവരെ അനുഭവപ്പെട്ട പല കാര്യതടസ്സങ്ങളും ഇവരെ വിട്ടൊഴിയും. ദാമ്പത്യ ക്ലേശങ്ങൾക്കും കുറവ് കണ്ടു തുടങ്ങും. തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ള എല്ലാ ഭാഗ്യവും കാണുന്നു. കച്ചവടത്തിൽ നല്ല ലാഭം കിട്ടിത്തുടങ്ങും. ഭൂമി സംബന്ധിച്ചും ധനപരമായിട്ടും ഉള്ള വഞ്ചനകളിൽ നിന്ന് കരകയറാൻ ഇവർക്ക് സാധിക്കും. സ്ത്രീ പുരുഷ ബന്ധിയായിട്ട് ചതിയിൽപ്പെടുത്താൻ സാധ്യതയുള്ളത് കൊണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി പല നല്ല കാര്യങ്ങളും ചെയ്യാനായിട്ട് ഇവർക്ക് സാധിക്കും. ഇത് ഇവർക്ക് ഗുണഫലങ്ങൾ ചെയ്യുകയും ചെയ്യും. ഉദരരോഗം, നേത്രരോഗം, പനി, മുറിവിൽ നിന്നും അമിതമായ രക്തസ്രാവം, അർശോരോഗബന്ധിയായ രക്തസ്രാവം ഇവ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുള്ള ദിവസങ്ങൾ കൂടിയാണ് വരുന്നത്. ബന്ധുജനങ്ങളുമായിട്ട് സന്തോഷം നിറഞ്ഞ മുഹൂർത്തങ്ങൾ പങ്കിടാൻ അവസരങ്ങൾ ലഭിക്കും. വാക്കുദോഷം മൂലമുള്ള കാര്യതടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. ജോലിക്കാർക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. അധികാര സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ആജ്ഞാശക്തി കൊണ്ട് കാര്യങ്ങൾ നടത്തിയെടുക്കേണ്ടതായിട്ട് വരും. മറ്റുള്ളവരുടെ ആദരവും അംഗീകാരവും ലഭിക്കും. വിവാഹമോചന കേസുകൾ സൂക്ഷ്മതയോടെ നടത്തണം. അപ്രതീക്ഷിതമായി ചില പ്രധാന കാര്യസാധ്യങ്ങൾ ഉണ്ടാകും.
വീട്ടിൽ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. ദോഷശാന്തിക്കായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നോക്കാം മകയിരം നക്ഷത്ര ജാതകരെക്കുറിച്ച്. വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങുന്ന ദിവസങ്ങളാണ് മകയിരം നക്ഷത്രക്കാർക്ക്. സാമ്പത്തിക പുരോഗതിയിലൂടെ സമ്പന്നതയിലേക്ക് വളരാൻ ഇവർക്ക് ഇനിയുള്ള ദിവസങ്ങൾ ഉപകാരപ്പെടും. പല പ്രകാരേണ ധനാഗമങ്ങൾ ഉണ്ടാകും. കഠിനമായിട്ടുള്ള ദുഃഖ അനുഭവങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കാൻ സാധ്യതകൾ കാണുന്നുണ്ട്. യാത്രയിൽ പല നല്ല അനുഭവങ്ങളും ഇവർക്കുണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ കുറഞ്ഞു തുടങ്ങും. പലവിധത്തിലുള്ള രോഗാരിഷ്ഠതകളാൽ ബുദ്ധിമുട്ടിയവർക്ക് അതിൽ നിന്നൊരു മോചനം പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടും. യാത്രകൾ ഒരുപാട് വേണ്ടിവരുന്ന ദിവസങ്ങളാണ്. തൊഴിൽ രംഗത്ത് വേണ്ട രീതിയിൽ പുരോഗതി ഉണ്ടാകും. വിവാഹമോചന കേസുകളിലെ തടസ്സങ്ങൾ നീങ്ങിവരും. ഉറപ്പിച്ച വിവാഹങ്ങൾ നടത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഈശ്വര ആരാധനയ്ക്ക് പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. ഭൂമി കച്ചവടത്തിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നാൽക്കാലി വളർത്തൽ ലാഭകരമായിട്ട് മുന്നോട്ട് പോകും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല സമയമാണ്. സ്വയം തൊഴിലുകളിൽ അധിക പണം ഇറക്കിയാൽ അത് ഇരട്ടിയായിട്ട് ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഗർഭിണികൾ പൂർണ്ണ ആരോഗ്യത്തോടെ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ ഉള്ളൊരു ഭാഗ്യവും ഈ സമയത്ത് ലഭിക്കും. മൂത്രാശയബന്ധിയായ രോഗങ്ങൾ, വീഴ്ച ഇവ കൂടി ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇവർ ദോഷശാന്തിക്കായിട്ട് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഇവർ ഒരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട് നടത്തുന്ന പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും പൂർണ്ണ ഫലം കിട്ടാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കോൺട്രാക്ടർമാർക്ക് നല്ല കാലമാണ്. ഗവൺമെൻറ്റിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ മാറിത്തുടങ്ങും. കള്ളന്മാരുടെയും അഗ്നിയുടെയും ഉപദ്രവത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. മനോവിചാരവും ആദിയും കുറഞ്ഞു തുടങ്ങും. ശത്രുക്കളുടെ ശക്തിയും കുറയും. ധനാഗമങ്ങൾ കൂടുതലായിട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കണം. ശ്വാസമുട്ടൽ, പനി, ചുമ, കാലിന് തരിപ്പ്, നടുവും പുറവും വേദന, പ്രമേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇവ മൂലം ബുദ്ധിമുട്ടുന്നവർക്ക് ഇതിൽ നിന്നൊരു മോചനം പ്രതീക്ഷിക്കാവുന്നതാണ്. വാഹനങ്ങളിൽ നിന്നും മറ്റും വീഴ്ച സംഭവിച്ച് ചികിത്സയിൽ കഴിയുന്നവർക്ക് മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ലഭിച്ചു തുടങ്ങും. ഈ കാലഘട്ടത്തിൽ മുൻകോപം നിയന്ത്രിക്കണം. ഉറക്കം കുറയാൻ സാധ്യതകൾ കാണുന്നുണ്ട്. അപ്രതീക്ഷിതമായ ഭാഗ്യ അനുഭവങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. വിദ്യാഭ്യാസത്തിലെ തടസ്സക്ലേശങ്ങളും നീങ്ങിക്കിട്ടും. ഇവർ ദോഷശാന്തിക്കായിട്ട് വിദ്യാർത്ഥികൾ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീ വിദ്യാമന്ത്രം പുഷ്പാഞ്ജലിയും മറ്റുള്ളവർ അശ്വാരൂഢ മന്ത്രപുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി പൂയം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഉദ്യോഗ കയറ്റത്തിന് സാധ്യതയുണ്ട്. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഫലം കാണും. പലവിധ ഐശ്വര്യ അനുഭവങ്ങൾ ഉണ്ടാകും. ഉൾഭയം കുറഞ്ഞു തുടങ്ങും. വാക്കുതർക്കത്തിൽ ഏർപ്പെടാതിരിക്കുക. വഴിയിൽ തടഞ്ഞു നിർത്തുക തുടങ്ങിയ ദുര അനുഭവങ്ങൾ മാറിത്തുടങ്ങും. കാര്യതടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതകൾ കൂടുതലാണ്. ശരീരക്ഷീണം കുറഞ്ഞു തുടങ്ങും. എല്ലാ കാര്യങ്ങൾക്കും ഉള്ള അലസതകൾ നീങ്ങിത്തുടങ്ങും. ദാമ്പത്യബന്ധം മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകും. തൊഴിൽ രംഗത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രോജക്റ്റുകളുടെയും ശില്പങ്ങളുടെയും മറ്റു നിർമ്മാണത്തിൽ തെറ്റുപറ്റാൻ ഇടയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കണം. പുതിയ വസ്ത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ ഇവ സമ്മാനമായിട്ട് ലഭിക്കും. ബന്ധുജനങ്ങളുടെ വേർപാട് ദുഃഖത്തിലാഴ്ത്താൻ സാധ്യതകൾ കാണുന്നു. ഉദരബന്ധിയായ രോഗങ്ങൾ, വായുകോപം ഇവ പ്രത്യേകം ശ്രദ്ധിക്കണം. കൊളസ്ട്രോളിനോട് അനുബന്ധിച്ചിട്ട് മറ്റ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അസുഖങ്ങളിൽ നിന്നും ഒരു മോചനം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വീട്ടിൽ സ്വസ്ഥമായ അന്തരീക്ഷം നിലനിൽക്കും. വാടക വീടുകളിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് താമസം മാറാൻ ഉള്ളൊരു യോഗം കാണുന്നുണ്ട്. കടം കൊടുത്ത പണം തിരികെ കിട്ടാൻ യാതൊരു പ്രയാസവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകില്ല. യന്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങൾ കൂടിയാണ്. ഇവർ ദോഷശാന്തിക്കായിട്ട് ശാസ്താവിന് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഉത്രം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഉത്രം നക്ഷത്രക്കാർക്ക് നിലവിലത്തെ ഗ്രഹസ്ഥിതി മൂന്നിൽ കേതു, ഏഴിൽ ശനി, ഒൻപതിൽ ബുധൻ, വ്യാഴം, രാഹു പത്തിൽ ആദിത്യൻ, പതിനൊന്നിൽ ശുക്രൻ, പന്ത്രണ്ടിൽ കുജൻ. ഇതാണ് നിലവിലത്തെ ഗ്രഹനില. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗം മെച്ചപ്പെടുകയും മുൻപ് ചെയ്ത തൊഴിലിൻ്റെ പണം കിട്ടാൻ ബുദ്ധിമുട്ടിയവർക്കത് ലഭിക്കാനും സാധ്യതകൾ കൂടുതലാണ്. സർക്കാർ കമ്പനി ഉദ്യോഗസ്ഥർക്കും നല്ല സമയത്തിന് തുടക്കം കുറിക്കുകയാണ്. ഏറ്റെടുക്കുന്ന പദ്ധതികൾ ഓരോന്നും ഇവർക്ക് വിജയിപ്പിക്കാൻ സാധിക്കും. ശരീരത്തിന് അനുഭവപ്പെടുന്ന ക്ഷീണം അത് മാറിത്തുടങ്ങും. കാര്യതടസ്സങ്ങൾ ക്ഷമയോടുകൂടി നേരിടണം. ദുർവ്യയങ്ങൾ അതിജീവിക്കും. പല പ്രകാരത്തിലും ഐശ്വര്യങ്ങൾ ലഭിച്ചു തുടങ്ങും. മനസ്സ് എപ്പോഴും സന്തോഷമായിരിക്കും. ദാമ്പത്യ കലഹങ്ങൾ വിട്ടൊഴിയും. പല കാര്യങ്ങളിലും പ്രായോഗിക ബുദ്ധി പ്രകടമാക്കും. ധനലാഭ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. പ്രതാപത്തോട് ജീവിക്കാൻ ശ്രമിക്കുന്നവർക്ക് സർവ ഐശ്വര്യം കാണുന്നുണ്ട്. സഹായികളിൽ നിന്നും അപവാദം കേൾക്കും. മനോദുഃഖവും അലച്ചിലും കൂടുതലാകും. അലസതകൾ വിട്ടൊഴിയാൻ ശ്രദ്ധിക്കണം. കേസു കാര്യങ്ങളിൽ വിജയിക്കും. തൊഴിലിൽ നിന്ന് വരുമാനം നന്നായിട്ട് ലഭിക്കും. പണം ഇടപാടുകളിൽ വഞ്ചിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. സഹോദര ബന്ധങ്ങളിലെ ഉലച്ചിലുകളും മാറിത്തുടങ്ങും. തീർത്ഥയാത്രകൾ മുടങ്ങാതിരിക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇവർ ദോഷശാന്തിക്കായിട്ട് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കുക.